നേരം വെളുത്തിട്ട് ഇത്ര നേരായി. ഇവിടെ ഒരു മോന്റെ ഓളുണ്ട്, ഓളങ്ങ് എണീറ്റ് ഇതുവരെ വന്നിട്ടില്ലല്ലോ. ഇവിടെ കട്ടൻ ചായ വെക്കണ, എനക്ക് കുളിക്കണം, നോക്കറിയാ ലേശം കുളിക്കുന്ന വെള്ളം വെക്കണം. ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഇവിടെ എന്താ അടുക്കള പണിയെടുക്കാൻ ഞാനുണ്ടല്ലേ, പിന്നെ എന്താ ഇവിടെ ഓനെന്താ ഓനുണ്ടാ ഓളെടുത്ത് കിടക്കുന്നത്? ഓനെന്ത് അമ്മ പണിയെടുത്താലെന്ത്, പണിയെടുത്തിട്ടില്ലെങ്കിൽ എന്ത്? ഓനെന്ത്?
പീരീഡ്സ് ആയിട്ട് വയറുവേദനയായിട്ടല്ല അമ്മ ഞാൻ ഇന്ന് എണീക്കാത്തത്. എല്ലാ ദിവസവും ഞാൻ തന്നെയല്ലേ ചെയ്യല്. ഇന്ന് ഓളോട് പറയാറാ.
എല്ലാം മോളെ ഈ വയറ് വേദന ഇപ്പാറ്റാ ഞാക്കെല്ലാം വയറ് വേദന ഉണ്ടാക്കി ആ പ്രായമെല്ലാം കഴിഞ്ഞിട്ടാ ഞാനിവിടെ എത്തിയേ. എനിക്ക് പണിയെടുക്കാൻ മടിച്ചിട്ടല്ലേ, വേറൊന്നല്ലല്ലോ.
പണിയെടുക്കോ മടിയായിട്ടൊന്നും അല്ല അമ്മ, ഇങ്ങോട്ട് മാറി ഞാൻ ചെയ്യാം. അമ്മ കൊടുക്കും.
ഹലോ, ആ നീ ഇറങ്ങിയാ? ഞാൻ ഇറങ്ങാൻ പോന്ന. ആ എന്നാ ഓക്കെ. അമ്മേ,
ആ എന്താ മോളെ?
ഞാൻ ജിമ്മിന് പോകുന്നാണേ.
ഇനി ജിമ്മിന് പോന്നാ?
ആ.
നിന്റെ മുട്ടയും പഴമെല്ലാം തീർന്നിക്കല്ലോ.
ആ അതെന്നോട് വാങ്ങാൻ മറന്നു, ഞാൻ വരുമ്പോ വാങ്ങാം.
ഇനി നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണ്ടേ?
ആ
പിന്നെ ഇല്ലേ, ഇനി പോകുമ്പോ വണ്ടിയെല്ലാം എടുത്ത് പോകുമ്പോ നല്ലോണം ശ്രദ്ധിക്കണേ, വണ്ടിയെല്ലാം ഓടിച്ച് പോകുമ്പോ.
ആ എന്നാ പോട്ടെ, ഞാൻ പോവാണേ.
ആ ഓള് പോകുന്നുണ്ട് മാളത്തിലേക്ക്, എന്തെല്ലോ കാട്ടിക്കൂട്ടി ഉണ്ടാക്കി വെച്ചിട്ട്. ഇനി വായിൽ വെച്ച് കൊള്ളോ തിന്നാൻ പറ്റുമെന്നല്ല ആർക്കറിയാ.
പ്രജീഷേട്ടാ, ഞാൻ ഇത്രയും നേരം പറഞ്ഞ എന്തെങ്കിലും നിങ്ങൾ കേട്ടിനാ?
എന്തെന്നാ ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തെന്നാ?
നിങ്ങൾ അമ്മ എന്താ എന്നോട് ഇങ്ങനെ കാണിക്കുന്നേ?
എങ്ങനെ കാണിക്കുന്നെന്ന്?
ഞാൻ ഇന്ന് രാവിലെ വയറുവേദനയായിട്ടാ എണീക്കാണ്ട് നിന്നത്. പക്ഷെ അമ്മ പറയുന്നത് എനിക്ക് പണിയെടുക്കാൻ മടിയായിട്ടാ ഞാൻ എണീക്കാണ്ട് നിന്നേന്നാ.
അമ്മക്ക് പ്രായമല്ലേ, അതനുസരിച്ച് എനിക്ക് നിന്നൂടെ എനിക്ക്.
ആ പ്രായം നിങ്ങൾ അനിയന്റെ ഭാര്യനോട് ആ പ്രായക്കേടൊന്നും കാണിക്കുന്നില്ലല്ലോ.
എന്താ?
ഇല്ല, ഓള് വലിയ വീട്ടിൽ നിന്ന് വന്നതുകൊണ്ടായിരിക്കും അല്ലേ? ഒരുപാട് സ്വർണ്ണോ, ഓൻ ഗൾഫുകാരനല്ലല്ലേ, ഞാൻ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതല്ലേ, സ്വർണ്ണമൊന്നും ഇല്ലാണ്ട്, അതുകൊണ്ടായിരിക്കും.
അങ്ങനൊന്നും ഉണ്ടാവില്ല. ഒരു അമ്മക്ക് മക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ അല്ലടോ. അങ്ങനെ ഞാനൊന്ന് വേറെ, ഓനൊന്ന് വേറെ, ഓൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ട്, എൻ്റെ അടുത്ത് പൈസ ഇല്ല, അങ്ങനെ ഉണ്ടാവും നമുക്ക്.
ഉണ്ട്. നിങ്ങൾ രാവിലെ ഇവിടുന്ന് അങ്ങ് പോന്നില്ലേ, പിന്നെ ഫുള്ളും കേൾക്കുന്നത് ഞാനല്ലേ.
ആ നീ ടെൻഷൻ അടിക്കാണ്ടിരിക്ക്, ഞാൻ നമുക്ക് ശ്രദ്ധിച്ച് നോക്കാം. ഞാൻ ശ്രദ്ധിക്കാം ഇനി.
നല്ല രസമുണ്ട്. അമ്മ അടുത്ത ആഴ്ചയല്ലേ വരുണേട്ടന്റെ കല്യാണം? അപ്പൊ ഞാൻ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്.
അതിനെന്താ ഇനി പോട്. ഏടി ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോന്നേ?
ഞാൻ കല്യാണില് വടകര.
എന്നാ ഇനി പോട്.
ജിത്തി എന്നാ ഞാനും കൂടി വരട്ടെ ഡ്രസ്സ് എടുക്കാൻ.
ഏടാ ഇനി പോവൊന്നും വേണ്ട, ഇവിടെ എന്തല്ല പണിയുണ്ട്, അതൊന്നും തീർക്കണ്ട. ഇനി പോന്നേ.
എന്തായാലും ഓല് കാറിൽ പോന്നല്ലേ, ഓള് ഒറ്റക്കല്ലേ ഉള്ളൂ.
വേണ്ട, ഇനി ഇവിടുത്തെ പണിയെല്ലാം തീർത്തിട്ട് ഓനെയും കൂട്ടിട്ട് സ്കൂട്ടറുമ്പോ പോയാ മതി.
പ്രജീഷേട്ടാ, ഞാൻ ഇന്ന് എന്റെ വീട്ടിൽ പോട്ടെ.
അതെന്താ?
ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങൾ അമ്മേന്റെ സ്വഭാവം വഷളായി വരുന്ന. ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല, വെറുതെ നമ്മൾ തമ്മിലുള്ള സ്നേഹവും കൂടി ഇല്ലാണ്ടായി പോകും.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം 2 ദിവസം അവിടെ പോയി നിൽക്ക്. ഞാൻ അമ്മേനോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാം. എന്നാ നീ വന്നായി. എന്നാ ഞാൻ കൊണ്ടേ തരണം. ഞാൻ നമുക്ക് വൈകുന്നേരം പോവാം.
ആ
ഏ ഉം.
മോളെ, എനക്ക് തീരെ സുഖയില്ല. തലേൻ്റെ ഉള്ളിൽ എന്തെല്ലോ ആന്ന്, തല ചുറ്റും പോലെയാന്ന്. ഇനിയൊന്ന് എന്നെ പിടിച്ചാ.
എന്നാ പറ്റിയേ?
എന്തെന്നറിയില്ല, ഞാനിപ്പം പൂ, ഞാനിപ്പം പൂ.
ഇവിടെ ഇരിക്കി. ഇന്നെന്താ ഭക്ഷണമൊന്നും ചായയൊന്നും കുടിച്ചില്ലേ?
ചായ എല്ലാം കുടിച്ചിക്ക്, എന്തെന്നറിയില്ല.
അമ്മ ഞാനെന്നാ പോവാട്ടോ, എന്നെ അവിടെ കാത്തു നിൽക്കുന്നുണ്ട് ആൾക്കാര്.
ഇനി പോന്നാ മോളെ, ഇനി എന്നെ കാണിക്കാണ്ട് പോന്നാ? എനിക്ക് തീരെ കയ്യലേറ്റല്ല. എന്നോട് പറയുന്ന ഇനി എന്നെ എവിടെയെങ്കിലും ആസ്പത്രിയിലേറ്റൊന്നും കൊണ്ടുപോയി കാണിക്ക്.
ഇല്ല, എനിക്ക് സമയമില്ല. ഞാൻ വേണേ വന്നിട്ട് കാണിച്ചാൽ, ഇപ്പൊ എനിക്ക് നിൽക്കാൻ സമയമില്ല. ഞാൻ പോവാണേ.
അമ്മേ, ആ ഇതെന്താ ഇങ്ങനെ കിടക്കുന്നേ?
ഉം.
എണീച്ചാ.
എനക്ക് തല കറങ്ങുന്നു മോനെ, വല്ലാണ്ട് തല കറങ്ങുന്നേ.
ആ നമുക്ക് ഡോക്ടറെ ഞാൻ ആതിര വരുന്നു, എനിക്കൊന്നോളെ വിളിക്കട്ടെ.
മാണ്ട മോനെ, ഓളെ വിളിക്കണ്ട, ഓളെ ഇടങ്ങാറാക്കണ്ട.
ഹലോ, എടാ ഇഞ്ഞെടുത്തി, അമ്മക്ക് തീരെ സുഖമില്ല, ഇനി വേമ്പാ. നമുക്കൊന്ന് ഡോക്ടറെ ഉണ്ടല്ലോ, വേമ്പാ. ആ ശരി, ആ വേമ്പാ. ആ നീ വന്നാ ഞാൻ വെള്ളം എടുക്കുമ്പോ നമുക്ക്.
എന്നാ പറ്റിയേ?
നമ്മേ വെള്ളം കുടിച്ചാ. നാ
എന്നാ പറ്റിയേ?
അയ്യേ, എനക്ക് തല കറങ്ങുന്നു വല്ലാണ്ട് മോളെ.
നാ നാ വെള്ളം കുടിക്ക്.
ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലേ?
ഭക്ഷണമെല്ലാം കഴിച്ചിനി, വെള്ളം വേണ്ട എനിക്ക്.
ഏ ആദില, ഇനിയൊരു കാര്യം ചെയ്യ്, നമുക്ക് അമ്മേനെ കൊണ്ട് ഡോക്ടറെ എടുത്തോളാം.
ഉം.
ഞാൻ അമ്മേനെ ഡ്രസ്സ് മാറ്റി ഞാൻ ഒരു വണ്ടി ഇറക്കാം. ഏ.
വാ അമ്മ വാ.
വേണ്ട, ഹോസ്പിറ്റലൊന്നും പോണ്ട മോളെ, എനിക്കിപ്പം നല്ല മാറ്റമുണ്ട്.
ഏ
എന്നെ കണ്ടേരം തന്നെ പകുതി വരുത്തൻ്റെ മാറിയേക്ക്. ഇപ്പം അമ്മക്കെല്ലാ തെറ്റും മനസ്സിലായ മോളെ.
ഇതൊന്നും സാരമില്ല അമ്മ, എനക്ക് എൻ്റെ അമ്മേനെ പോലെ തന്നെ അല്ലേ നിങ്ങള്. നിങ്ങൾ ഞങ്ങളെ രണ്ടാളും ഒരേപോലെ കണ്ടാ മാത്രം മതി.